അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവരും നോമ്പ് നോറ്റ് ഖുർആൻ പാരായണം ചെയ്യലും അതുപോലെ തന്നെ നിസ്കരിക്കലും അങ്ങനെയുള്ള ഓരോ തിരക്കിലായിരിക്കും അല്ലേ? അപ്പോൾ ഈ റമളാൻ മാസത്തിൽ അള്ളാഹുവുമായിട്ട് കൂടുതലായിട്ട് നമ്മൾ ഇബാദത്ത് ചെയ്യുക. വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കാണ്ട്, വെറുതെ സംസാരിച്ച് സമയം കളയാതെ ആ ഒരു സമയത്തൊക്കെയായിട്ട് നിസ്കരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ദിക്റായിട്ടും സ്വലാത്തായിട്ടുമൊക്കെ ഒരുപാട് തവണ ചൊല്ലുക. ചൊല്ലുന്ന സമയത്ത് സംസാരിക്കാണ്ട് വേണം ചൊല്ലിത്തീർക്കാൻ. എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് ഒരുപാട് ദിക്റുകളില്ലേ ചൊല്ലാൻ. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം ഒരു നൂറ് വട്ടം ചൊല്ലുക. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ചൊല്ലുക. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ചൊല്ലുക. യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ ചൊല്ലാം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ആ ഒരു ദിക്റിനെ പറ്റി ഇന്നലെ മനിയാന്ന് ഞാൻ പറഞ്ഞതാണ്. ഒരുപാട് ഉത്തരം ലഭിക്കുന്നൊരു ദിക്റാണത്. അത് ചൊല്ലേണ്ട രൂപത്തിൽ നമ്മൾ ചൊല്ലണം. എങ്ങനെയെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നൂടെ ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം. നമുക്കൊക്കെ ഒരുപാട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ നിറവേറാനുണ്ടാവും. അങ്ങനെയൊക്കെ ഓരോ ആഗ്രഹത്തിനൊക്കെ വേണ്ടിയിട്ട് എവിടെയെങ്കിലും ഒന്ന് തനിച്ചിരിക്കുക, ആരുമില്ലാത്തൊരു സ്ഥലത്തിരിക്കുക എന്ന്. തനിച്ചിരിക്കുക എന്ന് പറയുന്നത് അതാണ്. നമ്മുടെ അടുത്ത് വേറെ ആരും ശല്യപ്പെടുത്താനോ സംസാരിക്കാനോ ഒന്നുമില്ലാത്ത ഒരു ഏകാന്തമായിട്ടുള്ളൊരു സ്ഥലത്തിരുന്ന് കൊണ്ടിട്ട് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് ഹസ്ബുൻ അള്ളാഹു അനീമൽ വക്കീൽ, ഹസ്ബുൻ അള്ളാഹു അനീമൽ വക്കീൽ. എന്നിട്ട് നമ്മുടെ മനസ്സിലത് ചൊല്ലുന്ന സമയത്ത് എൻ്റെ എല്ലാ കാര്യവും ഞാൻ അള്ളാഹുവിനെ ഏൽപ്പിക്കുകയാണ്, എൻ്റെ എല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരും എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് ചൊല്ലുക. ഒരുപാട് പേർക്ക് ഉത്തരം കിട്ടിയിട്ടുള്ള ദിക്റുകളാണ് ഇതൊക്കെ. അതുപോലെയാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റും ഒരുപാട് പേർക്ക് നിയ്യത്താക്കിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണ്. അതൊക്കെ നിസ്കരിക്കാൻ പറ്റാത്ത ഒരു സമയമാണ് എങ്കിൽ ഇത് ഈ ഒരു ദിക്റൊക്കെ നിങ്ങൾക്ക് ചൊല്ലാം. സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാം, ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലാം, നാരിത്ത് സ്വലാത്ത് ചൊല്ലാം, ഇങ്ങനെ തുടങ്ങിയ സ്വലാത്തുകളും ദിക്റുകളും ഒക്കെ ചൊല്ലട്ടോ. ഇൻഷാ അല്ലാ അതൊക്കെ ചൊല്ലാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ വന്നത്, ഇപ്പോൾ തിരക്കിനിടയിലാണ് നിങ്ങളോട് ഈ ഒരു കാര്യം ഞാൻ പറയാൻ വന്നത്. നോമ്പ് തുറക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട്, ഇന്ന് നോമ്പ് തുറക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമുക്കൊരു ഫ്രീ ആയിട്ടുള്ളൊരു ടൈം, അസർ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം അല്ലെങ്കിൽ നോമ്പ് തുറക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി, ഭക്ഷണങ്ങളൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷമായിട്ട് ഒരു വൃത്തിയോട് കൂടിയിട്ട് എവിടെയെങ്കിലും ഒരു നിസ്കാരമാല കൗണ്ടറോ കയ്യിൽ പിടിച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് യാ അർഹമറാഹിമീൻ, യാ അർഹമറാഹിമീൻ, യാ അർഹമറാഹിമീൻ എന്ന ദിക്റുണ്ടല്ലോ, ഈ ഒരു ദിക്റ് നിങ്ങളൊരു മുന്നൂറ്റി പതിമൂന്നെണ്ണം ചൊല്ലിത്തീർക്കുക.
അതായത് നിങ്ങളെ മനസ്സിൽ ഇത് ചൊല്ലുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾക്കൊരാഗ്രഹമുണ്ട് അല്ലെങ്കിൽ ഒരാവശ്യമുണ്ട്, ആ ആവശ്യം നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് നോമ്പ് തുറക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട്, ഇനിയിപ്പോൾ നോമ്പ് തുറക്കാനുള്ള ഫുഡുകളെല്ലാം മേശപ്പുറത്ത് വെച്ചതിൻ്റെ ശേഷമായിട്ട് അവിടെ ഇരുന്ന് കൊണ്ട് ചൊല്ലുന്ന അങ്ങനെയും ചെല്ലട്ടോ. അതൊക്കെ നമ്മുടെ നമുക്ക് ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ച് ചെല്ലുക. ആ നോമ്പ് തുറക്കുന്നതിൻ്റെ തൊട്ട് മുന്നേയുള്ള സമയമുണ്ടല്ലോ, ആ സമയത്ത് ദുആക്ക് ഉത്തരം കിട്ടുന്നൊരു സമയമാണ്. അതുകൊണ്ട് ഈ ഒരു സമയം ആരും പാഴാക്കരുത്. ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ചൊല്ലുക റമദാൻ മാസത്തിൽ തന്നെ. ഞാൻ നിങ്ങളോട് രണ്ട് മൂന്ന് വീഡിയോയിൽ പറഞ്ഞതാണ്, ഓരോ സെക്കൻഡുകൾ നിങ്ങൾ ഒഴിവാക്കി കളയരുത്. വെറുതെ ആയിട്ട് ഒന്ന് ഒന്നുമില്ലാതെ വെറുതെ ആയിട്ട് ഓരോ വർത്താനങ്ങൾ പറഞ്ഞിരിക്കുന്ന സമയത്ത് ആ ഒരു സമയത്തൊക്കെ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഖുർആനൊക്കെ കത്തം തീർക്കുക, കത്തം തീർക്കാൻ ഒരുങ്ങുക. ഇനി ഇനി നാളെ മുതൽ എനിക്ക് തുടങ്ങണം, അല്ലെങ്കിൽ മറ്റന്നാൾ മുതൽ എനിക്ക് ഖുർആൻ കത്തം തീർക്കാൻ തുടങ്ങണം, അങ്ങനെയായിട്ട് ഇങ്ങനെ നിർത്തി വെക്കാതെ പെട്ടെന്ന് തന്നെ അള്ളാഹുവിലേക്ക് ഇബാദത്ത് ധാരാളമായിട്ട് എടുക്കുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് നോമ്പ് തുറക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് ഒരു മുന്നൂറ്റി പതിമൂന്ന് യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ, അല്ലെങ്കിൽ ഒരു നൂറ് തവണയെങ്കിലും നിങ്ങളെ മനസ്സിലോരോ ആവശ്യങ്ങളോ അല്ലെ ഇന്നാലിന്നൊരു കാര്യമുണ്ട്, ആ കാര്യമൊന്ന് നടന്ന് കിട്ടാൻ മനസ്സിൽ നിയ്യത്താക്കി ഞാൻ ചെല്ലുകയാണ്, അങ്ങനെയൊക്കെ രൂപത്തിലായിട്ട് നിങ്ങൾക്ക് ചെല്ലാവുന്നതാണ്. അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നൽകും. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഫാത്തിയൊക്കെ ഉണ്ടല്ലോ, ഫാത്തിയൊക്കെ നിയ്യത്താക്കുക. ഒരു മുപ്പത്തിമൂന്ന് ഫാത്തിയോ ഒരു ഇരുപത്തൊന്ന് ഫാത്തിയൊക്കെ ഓരോ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് റമദാൻ മാസമാണ്, പെട്ടെന്ന് ഉത്തരം കിട്ടും. എന്ത് കാര്യവും നമ്മൾ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹു തട്ടിക്കളയില്ല. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് നമ്മളൊക്കെ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ഇടങ്ങേറുകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമുണ്ട്. ഒരുപാട് ഉമ്മമാർ ഇന്ന് രാവിലെയും പറഞ്ഞിട്ടുണ്ട്, ഓരോ ഈ റമദാൻ മാസമൊക്കെ ആയിട്ട് ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റോ സ്വലാത്തോ പറഞ്ഞു തരണം കേട്ടോ ഇത്ത ക്ലാസ്സിൽ എന്ന്. അതുകൊണ്ട് ഈ പറഞ്ഞ ഈ ഒരു ദിക്റുണ്ടല്ലോ, ഈ ഒരു ദിക്റ് നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിക്കോളി. എന്നിട്ട് ഇനിയിപ്പം ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചതിൻ്റെ ശേഷമോ അല്ലെങ്കിൽ ഇനിയിപ്പം അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ഉടനെ തന്നെയല്ല, അതായത് മഗ്‌രിബ് ബാങ്കിൻ്റെ കുറച്ച് ഒരു അര മുക്കാൽ മണിക്കൂർ മുന്നേ ഒക്കെ ആയിട്ട്, അപ്പോഴേക്കും നമ്മളെ പണികളൊക്കെ നമ്മൾ പെട്ടെന്ന് തീർത്തെടുക്കുക. എന്നിട്ട് എവിടെയെങ്കിലും ഒന്ന് തനിച്ചിരുന്നു കൊണ്ട് യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ എന്ന ദിക്റ് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട്, എൻ്റെ മനസ്സിൽ ഇന്നാലിന്നൊരാവശ്യമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ ഇന്നാലിന്നൊരു വിഷമമുണ്ട്, ആരോടും പറയാൻ പറ്റാത്തൊരു പ്രയാസമാണ് എനിക്കുള്ളത്, ആ പ്രയാസം തീർന്ന് കിട്ടാൻ വേണ്ടി ഈ ഒരു ദിക്റ് ഞാൻ ചൊല്ലാം ഇൻഷാ അള്ളാ. ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങളെ മനസ്സിൽ ഇൻഷാ അള്ളാ ഞാൻ ഇന്ന് ഈ ഒരു ദിക്ർ ഇതേ രൂപത്തിലായിട്ട് ഞാൻ ചൊല്ലും, എനിക്കൊരാവശ്യം നേടിയെടുക്കാനുണ്ട് എന്നൊരു മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കുക ഇൻഷാ അള്ളാ. അള്ളാഹു പ്രതിഫലം അള്ളാഹു നൽകട്ടെ. പെട്ടെന്ന് തന്നെ നമ്മൾ വിചാരിക്കാത്ത ഒരിക്കലും നമ്മൾ ഇത്ര പെട്ടെന്ന് അതിന് ഫലം കിട്ടുമെന്ന് വിചാരിക്കാത്തൊരു രൂപത്തിലായിട്ട് നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു സലാമത്തിലാക്കി തരട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഓരോ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷവും എത്ര തിരക്കുള്ള തിരക്കാണെങ്കിൽ പോലും ഞാൻ നിങ്ങളോട് പറയുന്നത് പോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതാൻ ആരും മറന്നു പോകരുത് കേട്ടോ. അതിപ്പോൾ എത്ര തിരക്കുള്ള സമയമാണെങ്കിലും ആ ഒരു യാസീൻ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഓതി തീർക്കുക. എന്നിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. ഇന്ന് തിരക്കാണ്, ഇന്നിപ്പോൾ ആ ഇന്നിപ്പോൾ ഓതണ്ട, ഇന്നിപ്പോൾ എനിക്കൊരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടാനുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് തിങ്കളാഴ്ച രാവാണ്, അതാരും മറന്നു പോകണ്ട. ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, മൂന്ന് യാസീനാണ് ഇന്ന് നിങ്ങൾ ഓതേണ്ടത്. അതെത്ര തിരക്കുണ്ടെങ്കിലും ഇന്നിപ്പോൾ ഞാൻ ഓതില്ല എന്ന് വിചാരിക്കരുത്. അത് നമ്മൾ ഇതുവരെ നമ്മൾ ചെയ്തു പോകുന്നതിന് ഫലമുണ്ടാവില്ല. ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങളോട്, അള്ളാഹുവിന് നമ്മൾ നിത്യമായിട്ട് ചെയ്യുന്ന അമലുകളോടാണ് അള്ളാഹ്ക്ക് കൂടുതലായിട്ട് ഇഷ്ടമുള്ളത്. അതുകൊണ്ട് ഇന്ന് മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് നമ്മൾ നോമ്പ് തുറക്കുന്നു തുറന്നതിൻ്റെ ശേഷമായിട്ട് അതിൻ്റെ ശേഷം മുത്ത് റസൂലിൻ്റെ പേരിൽ ഇലാ ഹൽറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് വിളിച്ചതിൻ്റെ ശേഷമായിട്ട് ഫാത്തിഹ ഓതുക. അങ്ങനെ ഫാത്തിഹ ഓതി കഴിഞ്ഞതിൻ്റെ ശേഷം ഔദു ബിസ്മി ഓതിയിട്ട് യാസീൻ സൂറത്ത് ഒരൊറ്റ ഇരുത്തത്തിലിരുന്ന് മൂന്നെണ്ണം ഒരുമിച്ചിരുന്ന് ഓതുക. അതിൻ്റെ ശേഷമായിട്ട് നിങ്ങളൊരു നൂറ് സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹയോ സ്വലാത്തു നാരിയത്തോ അല്ലെങ്കിൽ പിന്നെ ഇബ്രാഹിമ സ്വലാത്തോ ഏതെങ്കിലും ഒരു സ്വലാത്ത് ഒരു നൂറെണ്ണം ചെല്ലുക. എന്നിട്ട് അതിൻ്റെ ഇടയിലായിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ ആ ദിക്റൊക്കെ ആയിട്ട് ചെല്ലുക. അത് ഓരോ ദിവസവും എത്രത്തോളമാണ് എത്രത്തോളമാണ് നമുക്ക് ചൊല്ലി തീർക്കാൻ പറ്റുന്നത് അത്രത്തോളം ഈ ദിക്റുകളൊക്കെ ചെല്ലട്ടോ. അതിനായിട്ടൊരു സമയമില്ല, ഇതൊക്കെ കൂടി എനിക്ക് ചൊല്ലണമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് ഇന്ന് ഞാൻ സ്വലാ യാസീനൊന്നും ഞാൻ ഓതുന്നില്ല എന്ന് വിചാരിക്കരുത്. എത്ര തിരക്കാണെങ്കിൽ പോലും ഇനിയിപ്പം നമുക്ക് നോമ്പ് തുറക്കാനുള്ള സമയമൊക്കെ ഉണ്ടാവും അല്ലേ? ഇനിയിപ്പോൾ ഓരോ വീട്ടിലും ഉണ്ടാവും നോമ്പ് തുറക്കുന്നൊക്കെ സമയം. അപ്പം എന്ത് ചെയ്യണം, നമ്മൾ സ്ത്രീകൾ കൂടുതൽ പേരും നോമ്പ് തുറക്കാൻ ആരെങ്കിലുമൊക്കെ വീട്ടിൽ വിരുന്നുകാരൊക്കെ നമ്മൾ ക്ഷണിക്കും. അവർക്കുള്ള ഭക്ഷണങ്ങളൊക്കെ പെട്ടെന്ന് അവർക്ക് നോമ്പ് തുറക്കാനുള്ള കാരക്കയും വെള്ളമൊക്കെ നമ്മൾ എടുത്ത് കൊടുക്കും. ബാങ്ക് വിളിച്ചിട്ടുണ്ടാവും, പക്ഷേ നമ്മൾ നോമ്പ് തുറന്നിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. നോമ്പ് ബാങ്ക് കൊടുക്കുന്ന ആ സമയം, ബാങ്ക് കേട്ട ഉടനെ തന്നെയായിട്ട് സമയമായിട്ടുണ്ട് എന്നറിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നോമ്പ് തുറക്കുക. അല്ലാതെ അത് നോമ്പ് തുറക്കാതെ ഒരുപാട് സമയം നമ്മൾ വീട്ടിൽ വന്ന ആൾക്കെല്ലാവർക്കും ഒക്കെ കൊടുത്ത് കഴിഞ്ഞതിൻ്റെ ശേഷം കുറേ നേരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മൾ നോമ്പ് തുറക്കുന്നത്. അത് അതിൻ്റെ സമയത്ത് തന്നെ നോമ്പ് തുറക്കുക. ആ ഒരു കാര്യം എല്ലാവരും മറന്നു പോവരുത്. അങ്ങനെ ഒരുപാട് സ്ത്രീകളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ ചെയ്യാൻ പാടില്ല. നോമ്പൊക്കെ അതിൻ്റേതായ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് നോമ്പ് തുറക്കണം. അതുപോലെ തന്നെയാണ് നിസ്കാരം. നോമ്പ് തുറക്കുന്ന വലിയ പരിപാ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ സ്ത്രീകൾ ഒരുപാട് പേര് നിസ്കാരം കളാക്കുമെന്ന്, അന്ന് കൂടുതൽ പേര് നിസ്കരിക്കാത്തവരായിരിക്കും.
ആരെ നോമ്പ് തുറന്നിട്ട് ഒരു കാര്യവും അതിലൊന്നും അള്ളാഹു അതിനൊന്നും പ്രതിഫലം തരില്ല. കാരണം ഫർള് നമസ്കാരം ഖളാ ആക്കിയിട്ടാണ് നമ്മൾ ഈ നോമ്പ് തുറയും സൽക്കാരമൊക്കെ വെക്കുന്നത്. നോ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അതിനൊക്കെ നമ്മൾ ഒന്ന് ഒരുങ്ങുക, അല്ലാണ്ട് ഇന്നിപ്പോൾ നിസ്കരിക്കില്ല എന്ന് വെക്കുകയല്ല. എത്ര തിരക്കുള്ള ജീ എത്ര തിരക്കാണെങ്കിൽ പോലും ആ നിസ്കാരം അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് നിർവഹിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുക. അതുപോലെ തന്നെ ഞാൻ ഇന്ന് പറയാൻ വന്ന കാര്യം ഇതാണ്. നോമ്പ് തുറക്കുന്നതിന് മുന്നേ ആയിട്ട് യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം നിങ്ങൾ ചൊല്ലുക. ബാങ്ക് കൊടുക്കുന്നത് വരെയായിട്ട് നൂറെണ്ണമോ അല്ലെ മുന്നൂറ്റി പതിമൂന്നെണ്ണമോ എത്ര എണ്ണമാണ് നിങ്ങൾക്ക് ചൊല്ലി തീർക്കാൻ പറ്റുന്നത് ആ ഒരെണ്ണത്തിലായിട്ട് ചൊല്ലി തീർക്കുക. ഇൻഷാ അള്ളാ അള്ളാഹുവെ അർഹമായിട്ടുള്ള പ്രതിഫലം നൽകണേ അള്ളാ. ഞങ്ങളെ ഓരോരുത്തരുടെയും മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങൾ വിഷമങ്ങളുണ്ട് റഹ്മാനെ, ഞങ്ങളൊക്കെ പ്രയാസം നീ തീർക്കണേ അള്ളാ. കടം കൊണ്ട് ഒരുപാട് പേര് പ്രയാസത്തിലാണല്ല. കടം വീട്ടാൻ ഒരു വഴിയുമില്ല, ഇത്ത എന്താ ചെയ്യുക എന്നറിയില്ല, സമാധാനമില്ലാത്ത ജീവിതമാണ് എന്നൊക്കെ പറയുന്നവരുണ്ട് റബ്ബേ. റമളാൻ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അവരൊന്നും പ്രതീക്ഷിക്കാത്തൊരു ഭാഗം അവർക്കിനി തുറന്നു കൊടുക്കല്ല. കടം വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം കാണിച്ചു കൊടുക്ക റഹ്മാനെ. നീ വലിയവനാണല്ലോ അല്ലാ. ഞങ്ങളൊക്കെ മാനസികമായിട്ടുള്ള പ്രയാസവും ശാരീരികമായിട്ടുള്ള പ്രയാസവും നീ തീർത്തു തരണേ അല്ലാ. മനസ്സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നൽകി നീ അനുഗ്രഹിക്കുന്നാഥാ. അത് അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് തിങ്കളാഴ്ച രാവാണ്. മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് സ്വലാത്ത് ചെല്ലാം. നാരിയത്ത് സ്വലാത്ത്. അള്ളാഹുവെ, ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് നീ മദീനയിലേക്ക് എത്തിക്കണേ അല്ലാ. ഞങ്ങളുടെയൊക്കെ മനസ്സിൽ തളം കെട്ടി കിടക്കുന്ന പ്രയാസങ്ങൾ നീ തീർക്കണേ അല്ലാ. കടങ്ങൾ വീട്ടാനൊരു വഴി നീ കാണിച്ചു തരണേ അല്ലാ. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദ്നാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദ്നാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദ്നാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദ്നാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്.
അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിർ റായിബ് ഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് ഹുസ്നുൽ ഖവാത്തിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് ഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാത്തിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ നാരിദ് സലാത്തിന് മുത്തറസൂലിൻ്റെ അടുത്തേക്ക് നീ എത്തിക്കണേ അല്ലാ. ഞങ്ങളൊക്കെ മനസ്സിലുള്ള പ്രയാസങ്ങൾ തീർക്ക്, ഞങ്ങളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട് റബ്ബേ, കടം കൊണ്ട് ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. അവരുടെയൊക്കെ കടങ്ങൾ നീ വീട്ടിക്കൊടുക്കുക അല്ലാ. റബ്ബേ, ഹലാലായിട്ടുള്ള മാർഗം അവരുടെ മുന്നിൽ നീ തുറന്നു കൊടുക്കണേ അല്ലാ. മനസ്സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കുക റഹ്മാനെ. റബ്ബേ, അള്ളാഹുവിലേക്ക് കൂടുതൽ ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീക്ക് നൽകല്ലാ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.